പുതിയ ഡെസ്ക് ആക്കിയാൽ പിന്നെ പഴയ സാധനങ്ങളൊന്നും ഞാൻ അതിന്റെ അടുത്തേക്ക് അടുപ്പിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാണ് എന്റെ മനസ്സിൽ തോന്നിയത്, മോളെ നമുക്ക് ഈ ഒരു ഡെസ്ക് ഒന്ന് മേക്ക് ഓവർ ചെയ്യണ്ടേന്ന്. അപ്പം മനസ്സെന്തായാലും പറഞ്ഞല്ലേ, അപ്പം അങ്ങോട്ട് ചെയ്തേക്കാം. എന്തായാലും നനഞ്ഞല്ലേ, അപ്പം അങ്ങോട്ട് കുളിച്ചിട്ട് കയറാം അല്ലേ. അപ്പോൾ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വാൾ ഡെക്കറാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ ഇത് ഈ സ്റ്റെപ്സൊക്കെ നല്ലോണം മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ആ ഒരു സാധനമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടാക്കിയതൊരു കീ ചെയിൻ ആയിരുന്നു. ഇത് സെയിം മെത്തേഡിൽ തന്നെ വേറൊരു സാധനമാണ്. ഇതിൽ നമുക്ക് ഇതേപോലത്തെ കുറച്ചധികം ടെഡീസാണ് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങളൊരു വാളിന്റെ ഏകദേശം ഒരു വലുപ്പത്തിലാണ് ഈ ടെഡീസിന്റെ എണ്ണം കൂട്ടലും കുറയ്ക്കലൊക്കെ തീരുമാനിക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ പെയിന്റ് അടിക്കലും ബാക്കി പരിപാടീസൊക്കെ ഇപ്പം കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ.